ഒരു ദുരന്തത്തെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ അതിനിപ്പം സമാനതകളില്ലാത്ത അല്ലെങ്കിൽ മുൻപ് അനുഭവങ്ങളില്ലാത്ത ദുരന്തമായാൽ പോലും അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഏത് ദുരന്തമായാൽ പോലും ഏറ്റവും ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അടിയന്തരമായി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക, പിന്നീട് അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ ആദ്യത്തെ കാര്യത്തിൽ ഇവിടെ വയനാട്ടുകാർക്ക് ആർക്കും ഒരു പരാതിയുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ളൊരു പരാതി നമ്മൾ കേട്ടിട്ടില്ല. ഫുഡ് കൂപ്പണായാലും വാടകയായാലും അവർക്ക് വേണ്ട അടിയന്തര ധനസഹായങ്ങളായാലും അതെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പുനരധിവാസ സംബന്ധിച്ച് അത് വൈകിപ്പോയി എന്ന പരാതികൾ പല ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അതിൻ്റെ ഒരു വസ്തുത എന്താണ്?
പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ വസ്തുതാപരമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ലോകത്ത് തന്നെ ഇത്തരമൊരു ദുരന്ത നിവാരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം നമ്മൾ ഏതെല്ലാം പ്രതിസന്ധി തരണം ചെയ്തെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഏറ്റവും പ്രധാനമായും ഈ ദുരന്ത നിവാരണത്തിൻ്റെ താമസമുണ്ടായി എന്ന് പറയുന്നത് ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഒരു വർഷം പൂർത്തിയായിട്ടും ഭവന നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ലല്ലോ, വീടെവിടെ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള വിവിധ ദുരന്തങ്ങളിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചരിത്രമെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഇന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യിക്കുന്ന ലീഗ് കവളപ്പാറയിൽ വീട് നൽകിയത് 2025-ലാണ്. 2019-ഉണ്ടായ ദുരന്തത്തിന് വീട് നൽകിയത് 2025-ലാണ്. അപ്പോൾ ആ ചോദ്യം തിരിച്ചു ചോദിച്ചാൽ അവർക്ക് എന്താ അതിനകത്ത് മറുപടി കൊടുക്കാൻ വേണ്ടി കഴിയാം? അതൊന്നുമല്ല. ഇവിടെ എന്താ വസ്തുത? ദുരന്തമുണ്ടാകുന്നത് ജൂലൈ 30-ാം തീയതി. ജൂലൈ 30-ാം തീയതി ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒക്ടോബർ 4-ാം തീയതി, അതായത് കൃത്യമായി പറഞ്ഞാൽ 2 മാസത്തിനകം കേരളത്തിലെ സർക്കാർ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഒരു township പ്രഖ്യാപിക്കുകയാണ്. township പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെയാണ് township വരേണ്ടത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെ കൃത്യമായ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് അതിൻ്റെ കൃത്യമായ രൂപരേഖ ജനങ്ങളുടെ മുമ്പാകെ നൽകുകയാണ് ഒക്ടോബർ 4-ാം തീയതി. ഒക്ടോബർ 4-ാം തീയതി ടൗൺഷിപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെക്കുകയും അത് ഏറ്റെടുക്കാൻ വേണ്ടി 5 സ്ഥലങ്ങൾ കണ്ടുവച്ചു. ആ 5 സ്ഥലങ്ങൾ കണ്ടുവച്ച് അതിനെ വിദഗ്ധ സമിതി കൊണ്ട് പരിശോധന നടത്തി അതിൻ്റെ മറ്റെല്ലാ സാധ്യത, കാരണം വയനാട്ടിൽ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ വിവിധ കാര്യങ്ങൾ പരിഗണിക്കണം, പരിഗണിച്ചുകൊണ്ട് അതിനെ 2 സ്ഥലമായി പരിമിതപ്പെടുത്തുന്നു. 2 സ്ഥലമായി പരിമിതപ്പെടുത്തിയപ്പോൾ ഈ 2 സ്ഥലമുടമകൾ ഒക്ടോബർ 12-ാം തീയതി കേസിന് പോവുകയാണ്.
കോടതി
ഒക്ടോബർ 12-ാം തീയതി കേസിന് പോവുകയാണ്. അപ്പം ഒക്ടോബർ 12 മുതൽ കോടതി നടപടികൾ ആരംഭിക്കുകയാണ്. ആ കോടതി നടപടികൾ അവസാനിക്കുന്നത് 2025 മാർച്ച് 24-ാം തീയതിയാണ്. അതാണ് ഈ 26 കോടി രൂപ ആദ്യ ഗഡു തുക സർക്കാർ കോടതിയിൽ കെട്ടിവെച്ചുകൊണ്ട് ആദ്യ തുക 26 കോടി രൂപ കെട്ടിവെക്കുന്നത് മാർച്ച് 24-ാം തീയതിയാണ്.
പിന്നീട് 17 കോടി
27-ാം തീയതി കല്ലിട്ടു. 3 ദിവസം കൊണ്ട് കല്ലിടുന്ന നടപടി.
കല്ലിടൽ.
എന്നാൽ ഒക്ടോബർ 12 മുതൽ 2025 മാർച്ച് 24 വരെ സർക്കാർ വെറുതെ ഇരുന്നോ? എന്നാൽ കോടതി നടപടിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാം, പക്ഷേ ചെയ്തില്ല. എന്തൊക്കെ ചെയ്തു? സ്ഥലത്ത് കൃത്യമായി അവിടെ സർവേ നടത്തി, റീസർവേ നടത്തി.
സർവേ റീസർവേ
അതിനുശേഷം പിന്നെ ബന്ധപ്പെട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഏജൻസിയെ തീരുമാനിച്ചു. സ്പോൺസർമാരുടെ യോഗം വിളിച്ച് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. മാർച്ച് 27-ാം തീയതി തറക്കല്ലിട്ട് ഏപ്രിൽ 11-ാം തീയതി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച 17 കോടി രൂപ കൂടി, കോടതി ആവശ്യപ്പെട്ട 17 കോടി രൂപ കൂടി കെട്ടിവെച്ച് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സർക്കാർ ഭൂമി ഏറ്റെടുത്തു ഏപ്രിൽ 11-ാം തീയതി. ഏപ്രിൽ 13-ാം തീയതി, അതായത് 11 മുതൽ 2 ദിവസം ചെയ്തത് അതിൻ്റെ അതിർത്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി 13-ാം തീയതി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഏപ്രിൽ 13-ാം തീയതി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ 107 ദിവസമാണ്. 107 ദിവസമാണ് കൃത്യം പറഞ്ഞാൽ ആ ദിവസം. ഈ 107 ദിവസത്തിനുള്ളിൽ നമ്മൾ പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് വയനാട്ടിൽ വേനൽ മഴ ഉൾപ്പെടെ 75 ദിവസം മഴ പെയ്തു. അങ്ങനെ വന്നാൽ 31 ദിവസം മാത്രമേ മഴയില്ലാതെയുള്ളൂ. ഈ 31 ദിവസം കൊണ്ട് മാതൃകാ വീടിൻ്റെ പണി പൂർത്തിയാക്കി. അതുപോലെ തന്നെ 156 വീടിൻ്റെ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട വർക്ക് നടത്തി. എവിടെയാ ഇത്തരമൊരു മാതൃക ലോകത്തിൽ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയുക? ആ സർക്കാർ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയ സർക്കാരിനോടാണ് ഇത് താമസിച്ചു എന്ന് പറയുന്നത്. കേവലം 107 ദിവസം കൊണ്ടാണ് ഈ പ്രവർത്തനം പൂർത്തിയാക്കിയത്. അതേ സമയത്ത് സർക്കാർ തറക്കല്ലിടുന്നത് മാർച്ച് 27-ാം തീയതി. ഇവിടെ വീട് സ്വയം വെച്ചു കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ച ലീഗ് തറക്കല്ലിടുന്നത് ഏപ്രിൽ 7-ാം തീയതി, ഏപ്രിൽ 9-ാം തീയതി. ആ തറക്കല്ലിട്ടിട്ട് ഇന്ന് നാളിതുവരെ ഒരു കല്ല് മാറ്റി വെക്കുന്ന പണി അവിടെ നടന്നിട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ച പൈസയ്ക്ക് കണക്ക് തന്നെ ഇല്ല. അപ്പം എന്താണ് ഇവിടുത്തെ വസ്തുത എന്ന് തിരിച്ചറിയാതെയാണ് അനാവശ്യമായിട്ടുള്ള ഈ വിവാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പം സർക്കാർ എന്ന നിലയ്ക്ക് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് നാളിതുവരെ നടത്തിയിട്ടുള്ളത്. അത് സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കും. ഈ township എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിലെ ഒരു ദുരന്ത നിവാരണ പ്രവർത്തനത്തിൻ്റെ മാതൃകയായി ഇതിൻ്റെ ഓരോ ഘട്ടത്തിലെയും പ്രവർത്തനങ്ങൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വിടെ വിടെ എന്ന് ചോദിച്ചവർക്ക്, പുനരധിവാസം വൈകിയോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടിയാകുന്നുണ്ട് ഫ്രാൻസിസിന്റെ ഈ വാക്കുകൾ.